ജനാഭിമുഖ കുർബാന ലക്ഷ്യത്തിലേക്കടുക്കുന്നു. ഫാദർ ജോസ് വൈലിക്കോടത്ത് എഴുതുന്നു. ഇന്നലെ റിന്യൂവൽ സെന്ററിൽ ചേർന്ന വൈദിക സമ്മേളനത്തിൽ ഇല്ലിസിറ്റ് നിലനിർത്തിക്കൊണ്ട് അജപാലന ആവശ്യങ്ങളിൽ ചില ഇളവുകൾ സിനഡിന്റെ അംഗീകാരത്തോടെ പ്രഖ്യാപിച്ചതിനെ അരമനസ്സോടെ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുന്നു. ജാഗ്രത നാം തുടർന്നാലേ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ ഏക ആവശ്യമായ ലിറ്റർജിക്കൽ വേരിയന്റ് നേടിയെടുക്കാനാവും. ഈ ആവശ്യത്തിനായി അതിരൂപതയിലെ 120 വൈദികർ പോരാട്ടം ആരംഭിച്ചത് 21/8/1996. രണ്ടാം vatican കൗൺസിലിന്റെ നവീകരണ ചൈതന്യം നെഞ്ചിലേറ്റിയ അഭിമന്യ ജോസഫ് cardinal പാറേക്കാട്ടിൽ പിതാവ് നവീകരണ ലക്ഷ്യത്തോടെ ആരംഭിച്ച റിന്യൂവൽ സെന്ററിലെ സമ്മേളനത്തോടെയായിരുന്നു ഇതിന്റെ തുടക്കം. ഇന്നും ലിറ്റർജിക്കൽ വിഷയത്തിലെ നിർണായക തീരുമാനങ്ങൾക്ക് ഈ സ്ഥാപനം സാക്ഷിയാകുന്നു എന്നത് ശ്രദ്ധേയം. മൺമറഞ്ഞു പോയവരും ജീവിച്ചിരിക്കുന്നവരുമായ അതിരൂപതയിലെ വൈദികർ സമ്മേളനത്തിന്റെ അവസാനത്തിൽ പെട്ടെന്ന് തീരുമാനിച്ചതായിരുന്നു സെയിന്റ് മേരീസ് ബസിലിക്കയിൽ നിന്നുള്ള അരമന മാർച്ച്. തുടർന്ന് ജനാഭിമുഖ കുർബാനയ്ക്കായുള്ള നിവേദനം ദിവംഗതനായ അഭിമന്യ പടിയറ പിതാവിന് സമർപ്പിച്ചു. ഇതൊരു വലിയ സംഭവമായി പത്രങ്ങൾ ഒന്നാം പേജിൽ അവതരിപ്പിക്കുകയും syro malabar സഭയിലെ എല്ലാ രൂപതകളും ജനാഭിമുഖ പ്രമേയം ഏറ്റെടുക്കുകയും ചെയ്തു. തുടർന്ന് നസ്രാണി പ്രീസ്റ്റ് കോൺഫറൻസിന്റെ നേതൃത്വത്തിൽ Changanacherry ഉൾപ്പെടെയുള്ള വിവിധ രൂപതകളിലെ പല വൈദികരും പോരാട്ടത്തിൽ പങ്കാളികളായി. ഇന്ന് കൽദായ പക്ഷത്ത് നിൽക്കുന്ന ചില മെത്രാന്മാരും അന്ന് വൈദികരായിരുന്നതുകൊണ്ട് ഈ സമരത്തിൽ സജീവമായ രംഗത്തുണ്ടായിരുന്നു. ലിറ്റർജിക്കൽ ആക്ഷൻ കമ്മിറ്റിയുടെ കൊടിക്കീഴിൽ വിവിധ രൂപതകളിലെ അൽമായരും ഈ യജ്ഞത്തിൽ പങ്കുചേർന്നു. 30/10/1996 സിനഡ് നടക്കുന്ന POCയിലേക്കുള്ള മാർച്ചിൽ 3000 പേരാണ് പങ്കെടുത്തത്. വൈദികർക്കും അൽമായർക്കും പുറമെ സന്യസ്തരും വിവിധ സമരങ്ങളിൽ പങ്കാളികളാകുമായിരുന്നു. 1986 ഉദ്ഘാടനം ചെയ്ത syro malabar സഭയിലെ റാസക്രമത്തിനോടുള്ള വിയോജിപ്പിന് പ്രധാന കാരണം ഇതിലെ ഉള്ളടക്കത്തിലെ കൽദായ ദേവശാസ്ത്രമാണ്. മാർത്തോമാ ശ്ലീഹ പിതാവായി ഒന്നാം നൂറ്റാണ്ടിൽ പിറവിയെടുത്ത നമ്മുടെ സഭയിൽ നാലാം നൂറ്റാണ്ടിൽ ജന്മം കൊണ്ട കൽദായ ദേവശാസ്ത്രം പുറംവാതിലിലൂടെ കടന്നുകൂടിയത് വൈദികരുൾപ്പെടുന്ന വിശ്വാസി സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. രണ്ടാം vatican കൗൺസിലിലെ ആരാധനക്രമ വിഷയത്തിലെ നവീകരണ പ്രബോധനം ലിറ്റർജി പരിഷ്കരണത്തിലെ ഭരണഘടനയാണ്. 24 സഭകൾക്കും ഈ ഭരണഘടന ബാധകമാണ്. ഇപ്പോഴത്തെ തക്സയിൽ പുനരുദ്ധാരണത്തിനാണ് മുഖ്യസ്ഥാനം. നവീകരണ പ്രമേയം തമസ്കരിക്കപ്പെട്ടു. ഈ നവീകരണ ചൈതന്യം നേടിയെടുക്കുന്നതുവരെ മാർത്തോമാ ശ്ലീഹായുടെ മക്കൾ പോരാട്ടം തുടരും.